എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന ഈ വീട് പാലാ ടൗണിനോടടുത്ത് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ പത്തര സെൻറ്റ് സ്ഥലത്തിൽ വീതി കൂടിയ ടാറിൻ റോഡ് ഫ്രണ്ടേജിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇരുനില വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പാലാ ടൗണിനോടടുത്ത് പള്ളി, സ്കൂള് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുള്ള മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ ഇതിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ വില ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അത്യാധുനിക നിലവാരത്തിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രമാണ് ഈ വീടിന് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ മുറ്റമെല്ലാം നല്ല ഇമ്പോർട്ടഡ് സ്റ്റോണെല്ലാം വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുണ്ട്. വളരെ വിശാലമായൊരു കാർ പാർക്കിംഗ് സൗകര്യം. രണ്ട് ഗേറ്റുകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ തന്നെ നല്ല വാൾട്ടൈലുകളൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ തേക്ക്, ആഞ്ഞിലി പോലെയുള്ള വുഡ് വർക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ കയറി വരുന്ന ലിവിങ് ഏരിയയാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. ഏറ്റവും മനോഹരമായ നൈലോണിൻ്റെ കർട്ടനൊക്കെ ഉപയോഗിച്ച് ഫ്ലോർ ടൈലുകളെല്ലാം തന്നെ നല്ല ബ്രാൻഡഡ് നിലവാരമുള്ള ടൈലുകൾ കൊടുത്ത് രണ്ടാമതായി നമ്മൾ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ആ വിശാലമായ ഡൈനിങ് ഏരിയയും ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഓപ്പൺ കിച്ചണാണ് ഈ വീടിനെ സംബന്ധിച്ച് ഏറ്റവും ആകർഷണമായി നമുക്ക് തോന്നുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നാനോവൈറ്റിൻ്റെ സ്ലാബും നല്ല മനോഹരമായ കിച്ചൺ കബോർഡും ഫോഗുമൊക്കെ പിടിപ്പിച്ച് സുന്ദരമാക്കിയിരിക്കുന്നു. സ്ഥല സൗകര്യം കൊണ്ടും ഗുണമേന്മ കൊണ്ടും നമ്പർ വണ്ണായ രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടമസ്ഥൻ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. എല്ലാ മേഖലയിലും ബെഡ്റൂമായാലും ലിവിങ് ആയാലും ഡൈനിങ് ആയാലും എല്ലാം നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിൽ നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന ഒരു പാസേജാണിത്. വാഷിംഗ് ഏരിയയാണ് കാണുന്നത്. ജാഗ്വാർ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ഫിറ്റിങ്സുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ജാഗ്വാർ, സിറ പോലെയുള്ള കമ്പനികളുടെ ബ്രാൻഡഡ് ഫിറ്റ് ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ക്ലോസ് ക്ലോസറ്റ് ഫിറ്റിങ്ങും വാഷ് ബേസിനും എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോയ്ലറ്റുകളെല്ലാം നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂംസാണ്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂംസിലെല്ലാം തന്നെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല കർട്ടനൊക്കെ ചെയ്ത് വിശാലമായ ബെഡ്റൂംസ്, ഇൻറ്റീരിയർ ലൈറ്റുകളെല്ലാം തന്നെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റുകളായാൽ തന്നെ ഒന്ന് രണ്ട് ടോയ്ലറ്റുകൾ ഇതിൽ സെപ്പറേഷനോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണാൻ സാധിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ പാലയോടടുത്ത്, പാലാ ടൗണിനോടടുത്ത്, പാലാ മുനിസിപ്പാലിറ്റിയിൽ നാല് ബെഡ്റൂമിൻ്റെ വലിയൊരു വീട്, രണ്ട് നില വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ആരാധനാലയങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വീതി കൂടിയ ടാർ റോഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. രണ്ടാമത്തെ നിലയിലേക്കുള്ള ഒരു സ്റ്റെയർ കേസാണ്. നല്ല തേക്കിൻ്റെ വുഡിൽ മനോഹരമായ ഗ്ലാസ്സൊക്കെ ചെയ്ത് പർഗോളയൊക്കെ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. അവിടെയെല്ലാം നല്ല എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോലെ തന്നെ ഫാമിലിക്കൊപ്പം ചെലവഴിക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു ഫാമിലി ലിവിങ് ഏരിയ മുകളിലുമുണ്ട്. അവിടെ നിന്ന് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. വിശാലമായൊരു ബെഡ്റൂം, ഏറ്റവും നല്ല രീതിയിൽ കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. സ്പേഷ്യസായ നല്ല സ്ഥല സൗകര്യമുള്ള ഫാമിലി കോട്ട് ബെഡൊക്കെ ഇട്ടാലും നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു ബെഡ്റൂമാണ്. അതിൻ്റെ ബാത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഏറ്റവും നിലവാരമുള്ള ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട് പാലാ ടൗണിനോടടുത്ത്. ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ഉടമസ്ഥൻ വില ചോദിച്ചാലും വില നെഗോഷ്യബിളാണ്. ലാൻഡ് വിലയും ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റും അനുസരിച്ച് നിങ്ങൾക്ക് കണക്ക് കൂട്ടി വീടിന് വില നിശ്ചയിക്കാം. സ്വന്തമായൊരു നല്ല വീട് പാലാ ടൗണിനോടടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും വാസ്തുപ്രകാരം മാത്രം പണി പൂർത്തീകരിച്ചിരിക്കുന്നതുമായിട്ടുള്ള സുന്ദരമായൊരു വീടാണിത്. പാലാ ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ ഇത്രയും മനോഹരമായ നിലവാരമുള്ള മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീട് സ്വന്തമാക്കാൻ വിളിക്കുക. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ല വീട് തിരഞ്ഞെടുക്കുന്നവർക്ക്, മനോഹരമായൊരു ബാൽക്കണി ആഗ്രഹിക്കുന്നവർക്ക് ഫ്രണ്ട് വീതി കൂടിയ ടാറിംഗ് റോഡാണിത്. നല്ല രീതിയിൽ തന്നെ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വാങ്ങിയതിന് ശേഷം എന്തെങ്കിലും രീതിയിലൊക്കെ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ നിലയിലെ ബാക്ക് ഭാഗം നമുക്ക് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ചെയ്യാനും തുണികൾ വിരിക്കാനുമായിട്ട് മനോഹരമായ രീതിയിൽ തന്നെ ഷീറ്റൊക്കെ ഇട്ടെടുത്തിരിക്കുന്നു. അതിന് മുകളിലോട്ടുള്ള ഭാഗത്തേക്ക് എവിടെ നിന്ന് കയറാനുള്ള ഒരു പോയിന്റും കൊടുത്തിട്ടുണ്ട്. വീട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നല്ലൊരു വീടുമായിട്ട് ഉടനെ തന്നെ വീണ്ടും വരുന്നതാണ്.